ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കൻ ആണ് കേട്ടോ. ഞാൻ അതിനു വേണ്ടി ഒരു 250 ഗ്രാം ചിക്കൻ ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ഒന്നല്ല, സാധാ നമ്മൾ കറിക്കൊക്കെ വാങ്ങണ പോലെ തന്നെ പീസ് കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിയേക്കണതാണ്. ചിക്കൻ എല്ലോട് കൂടിയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ മസാല മിക്സ് ചെയ്യാനായിട്ടുള്ളൊരു, അതായത് നമുക്ക് ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂൺ എടുത്ത് കോൺഫ്ലോർ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേണമെന്നില്ല, ഒരു സ്പൂൺ മതി. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഒരു സ്പൂൺ എടുത്ത് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സോയാ സോസ് ഒഴിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൽ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ചിടണം. സോയാ സോസിന് ഉപ്പാണുള്ളത്. അപ്പം നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ആഡ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഒരെണ്ണം മതിയാകും. ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട്, മുട്ട ഒഴിച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ഒരു പൊടിക്ക് കളർ, ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അല്പം റെഡ് കളർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് എന്താണ് ഒരു കറക്റ്റ് ഒരു ലൂസ് ഗ്രേവി പോലെ, അതായത് നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ മിക്സ് ഉണ്ടാക്കില്ല, അതേപോലെ അത്രയും ഒരു കട്ടിക്ക് ഗ്രേവി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിലേക്കൊരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 3/4 ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചിക്കൻ ഇതിൽ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഹാഫ് ആൻ അവർ ഇത് മാറ്റി വെക്കാം. പിന്നെ ഒരുപാട് മൈദയും കോൺഫ്ലോർ ഇടണമെന്നില്ല നമുക്ക്. ഒരുപാട് ചിക്കനിൽ പറ്റി പിടിച്ചിരുന്നാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലോറും മൈദയും മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ ഞാനിപ്പോൾ ഇവിടെ. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഏത് ഓയിലായാലും യൂസ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഓയിലിവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം.
നമ്മുടെ ചിക്കൻ ഒരു ഭാഗം മൊരിഞ്ഞു വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിത് കോരിയെടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഇത് മാറ്റാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ചിക്കനും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി കോരി മാറ്റാം. ഞാനിപ്പോൾ ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാൻ ഇതിൽ നിന്നും കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും കൂടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് കളറ് മാറിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിലൊന്ന് വഴറ്റിയിട്ട് നമുക്ക് സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഞാൻ നേരെ ഒരു ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. 2 സവാള ഞാൻ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടർത്തി എടുത്തിരിക്കുന്ന പീസസാണ് കേട്ടോ ഇത്. ഇതും ജസ്റ്റ് ഇതിലൊന്ന് ഒരുപാട് വഴണ്ട് വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പം നമുക്കിതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവോള വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയ സോസ് ഇതിലേക്ക് ഒഴിക്കാൻ ആവശ്യമായിട്ടുള്ളതാണ്. നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 1 സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. നമുക്കൊരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചില്ലി സോസും കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ 1 സ്പൂൺ സോസ്, ഒരു റെഡ് ചില്ലി സോസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ആഡ് ചെയ്തിട്ട് ഇതിലേക്കൊരു 1.5 സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവോള ഒരുവിധം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു 1-2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് നമ്മൾ വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ഇടണം. കാരണം നമ്മൾ സോസിൽ സോയാ സോസ് 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് ഉപ്പായി പോകും. ഇപ്പൊ നമ്മുടെ ക്യാപ്സിക്കം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 4 പച്ചമുളക് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ കുരുമുളകിന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വൈറ്റ് കളർ വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ബ്ലാക്ക് സാധാ നമ്മുടെ കുരുമുളക് പൊടിച്ചെടുത്തതാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ചിക്കനും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സോസ് ഇതിൽ കിടന്നൊന്ന് നല്ലപോലെ തിളച്ച് നമ്മുടെ ചിക്കനിൽ പിടിക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ ഗ്രേവി നല്ലപോലെ തിളച്ച് പിടിച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും സെലറിയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് സെലറി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ചേർക്കുമ്പോൾ അതിൻ്റെ വൈറ്റ് ഭാഗമാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് സ്പ്രിങ് ഓണിയനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കണം. പിന്നെന്താണ്, അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, പൊറോട്ടയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.